Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കാം. ജീവിത പങ്കാളിയെ ലഭിക്കുവാനായിട്ടുള്ള പ്രാർത്ഥന നോക്കിയാലോ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ച അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. അവരെ ദാമ്പത്യത്തിലേക്ക് നയിക്കുകയും മാതാപിതാക്കന്മാരാക്കുകയും ചെയ്ത അങ്ങയുടെ അനന്ത പരിപാലനയെ ഞാൻ വാഴ്ത്തുന്നു. ദാമ്പത്യ ജീവിതത്തിനുള്ള അഭിലാഷവും പ്രേരണയും നൽകി എന്നെ അനുഗ്രഹിച്ച അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ തിരുഹിതമനുസരിച്ച് ദാമ്പത്യ ജീവിതം നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയാഭിലാഷങ്ങളും പ്രതീക്ഷകളും എന്നേക്കാൾ നന്നായി അറിയുന്ന കർത്താവെ, എനിക്ക് ഏറ്റവും യോജിച്ച ഒരു ജീവിത പങ്കാളിയെ അങ്ങു തന്നെ തിരഞ്ഞെടുത്തു തരണമേ. എൻ്റെ കുടുംബത്തെയും എനിക്ക് യോജിച്ച വധുവിനെ അല്ലെങ്കിൽ വരനെ കണ്ടെത്തുവാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ സഫലമാക്കണമേ. തോബിയാസിനെയും സാറായെയും അത്ഭുതകരമായി തിരഞ്ഞെടുത്ത് അവരെ സൗഭാഗ്യകരമായ ദാമ്പത്യത്തിലേക്ക് ഉയർത്തിയ കർത്താവെ, അനാദി മുതലേ എനിക്കായി അങ്ങ് തിരഞ്ഞെടുത്തിട്ടുള്ള ജീവിത പങ്കാളിയെ എനിക്ക് നൽകണമേ. ഞങ്ങളുടെ വിവാഹം മംഗളകരമായി നടക്കുവാൻ ആവശ്യമായ അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. ആമേൻ. ജീവിത പങ്കാളിയെ ലഭിക്കുവാനായിട്ടുള്ള പ്രാർത്ഥന ചൊല്ലുന്നത് നന്നായിരിക്കും. എല്ലാവരും പ്രാർത്ഥന ചൊല്ലുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.